Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതേ നമ്മുടെ പല്ലവി അടുക്കളയിൽ നല്ല ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാതിയും അതുപോലെ തന്നെ നമ്മുടെ ഋതികയും കൂടെ വന്ന് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുന്നു. തൊട്ടപ്പുറം സേതു വന്നിരിക്കുന്നു. പിന്നെ പല്ലവി ആണെങ്കിൽ ഇത് വെച്ച് വിളമ്പാനായിട്ട് ഇങ്ങനെ ഇതായിട്ടിരിക്കുക. അപ്പോൾ ദേ നമ്മുടെ ബേബി ചേച്ചി അങ്ങോട്ടേക്ക് അടുത്ത വിഭവങ്ങൾ ഓരോന്നായിട്ട് കൊണ്ടുവരിക. പിന്നെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നു. അതിനുശേഷം ഇവരത് വിളമ്പ് വിളമ്പി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങും കേട്ടോ. അങ്ങനെ ദേ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഋതുവിന് ഇഷ്ടപ്പെട്ടില്ല. ഇത് എന്നതീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു ചോദിച്ചു. അതെ, ഇതാണോ നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ കണ്ടതെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ സേതു പറഞ്ഞു, ഹലോ അതെ, പല്ലവി ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല, എല്ലാം അങ്ങേറി ആജ്ഞാപിക്കാൻ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആരാ, വീട്ടുകാരിയാണോ എന്ന് ഋതു ചോദിക്കുക കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാകും, പക്ഷേ ഞങ്ങളൊക്കെ വേലക്കാരിയായിട്ട് തന്നെ ഇവളെ കണ്ടിരിക്കുന്നതെന്ന് ഋതിക അന്നേരം പറയുക. അല്ല സ്വാതി എന്ന് ചോദിച്ചപ്പോൾ പിന്നല്ലാതെ എന്ന് സ്വാതി, അല്ലാതെ വേറെ എന്ത് യോഗ്യത ഇവർക്കുള്ളത് എന്ന് സ്വാതി ഇങ്ങനെ ചോദിക്കുമ്പോൾ, എടി നിന്നെ പഠിപ്പിക്കുന്നില്ലേ കോളേജിൽ, അത് തന്നെയാണ് യോഗ്യത, മനസ്സിലായോ എന്ന് സേതു അന്നേരം ചോദിച്ചു. ഇപ്പൊ സേതു ഏട്ടാ ദേ അമ്മ കേൾക്കുമെന്ന് പല്ലവി പറയുമ്പോൾ, ഹ അഹങ്കാരം പാടില്ല സ്വാതി, അതെ ഇവിടെ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് നെകളിച്ചവരൊക്കെയാ ഓടി നടന്നതും റോഡിൽ കിടന്ന് മരിച്ചിട്ടുള്ളതും. ദേ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ നിനക്കൊന്ന് അടുക്കള കയറിയാൽ എന്താണെന്ന് ചോദിച്ചു. എല്ലാം പഠിക്കേണ്ടവർ തന്നെയല്ലേ നിങ്ങളെന്ന് ചോദിക്കുമ്പോൾ, അതെ ഞങ്ങളെ ഉപദേശിക്കാനൊന്നും വരണ്ട, എന്താ വേണ്ടതെന്ന് ഞങ്ങൾക്കറിയാവുന്ന ഋതു സേതുവിനോട് പറയുമ്പോൾ ഓ ആയിക്കോട്ടെ എന്ന് സേതു പിന്നെ ഇഷ്ടമില്ലാതെ ഉള്ളതെല്ലാം കൂടെ കഴിക്കാൻ തന്നെ തീരുമാനിച്ചു. കഞ്ഞി ഇതൊക്കെ കൂടെ ഇങ്ങനെ ഇഷ്ടമില്ലാത്ത മനസ്സോടെ കഴിക്കുക. അങ്ങനെ ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ അങ്ങോട്ടേക്ക് വന്നു. അമ്മ വന്നു കഴിഞ്ഞപ്പോൾ അയ്യോ അമ്മ എന്തിനാ എഴുന്നേറ്റ് വന്നേ, അമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നോ, ഞാൻ മുറിയിൽ കൊണ്ടുവന്ന് തന്നേനേലോ എന്ന് പല്ലവി പറഞ്ഞു. മുറിയിലിരുന്ന് കഴിച്ചാൽ ഇവിടെ നിങ്ങൾക്കൊപ്പം ഇരുന്ന് കഴിക്കുന്ന സുഖം കിട്ടുമെന്ന് പൂർണിമ അന്നേരം ചോദിക്കാം. എല്ലാവരും കൂടെ ഇരുന്ന് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നത് അമ്മയ്ക്ക് കാണണം എന്ന് പറഞ്ഞപ്പം അതിന് അതിനിതാ പറ്റിയ സ്ഥലമൊന്നും പറഞ്ഞു ഋതു. ഋതുവിനോടൊക്കെ ആയിട്ട് ഈ പൂർണിമ. അപ്പോൾ അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ വിളമ്പി തരാമെന്ന് പറഞ്ഞു പല്ലവി ഇങ്ങനെ വിളമ്പി കൊടുക്കുക. അല്ല അമ്മയ്ക്ക് വേറെന്തെങ്കിലും വേണമെങ്കിൽ അമ്മയ്ക്ക്, അല്ലെങ്കിൽ അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കഞ്ഞി മതി മോളെ എന്ന് അമ്മ പറയുമ്പോൾ ഋതുവിന് ഇനി വേറെ എന്തെങ്കിലും വേണോ, വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം പറഞ്ഞാൽ മതിയെന്ന് ഋതുവിനോട് പറയുമ്പോൾ വേണ്ട ഇത് മതി എന്ന് ഋതു എന്നിട്ടിരുന്ന് പറയും. നമ്മുടെ സേതു എന്ന് ചിരിക്കുക. അല്ല രാത്രി സാലഡ് കഴി സാലഡ് കഴിക്കുന്ന പതിവൊക്കെ ഉണ്ടായിരുന്നല്ലോ ഋതുവിന്, അപ്പോൾ ആ പതിവൊക്കെ ഞാൻ മാറ്റിയില്ലേ, ഇപ്പോൾ എന്ത് കിട്ടിയാലും ഞാൻ കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ഋതു ഇങ്ങനെ തള്ളി വിടുക. ഇതൊക്കെ കേട്ട് നമ്മളെ പൂർണിമ സന്തോഷമായിട്ട് ഇരിക്കുക. നമ്മൾ സാഹചര്യങ്ങളുമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെട്ട് പോണല്ലോ അല്ലേ അമ്മേ എന്നൊക്കെ ഋതു വന്നിട്ട് അമ്മയെ സോപ്പിട്ട് ചോദിക്കുമ്പോൾ അതെ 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 എന്ന് അമ്മയും പറഞ്ഞു. മോളെ നീ വിളമ്പിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പല്ലവി വിളമ്പി കൊടുക്കുമ്പോൾ നമ്മുടെ സേതു എന്ന് രണ്ട് ചുമ. ആ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഞ്ഞിയും പയറും തന്നെയാണ് നല്ലതെന്ന് നമ്മുടെ പല്ലവി അന്നേരം പറഞ്ഞു. അമ്മയ്ക്ക് എന്താണോ കഴിക്കാൻ പറ്റുന്നത് അത് തന്നെ നമ്മളിവിടെ കഴിക്കണമെന്ന് പല്ലവി അന്നേരം പറഞ്ഞു കേട്ടോ. അതാണ് നല്ല കുട്ടികളുടെ ലക്ഷണമെന്നും പറഞ്ഞ് നമ്മുടെ പല്ലവി ഇരുന്ന് പറയും. ഇതൊക്കെ കേട്ട് സേതുവിന് ചിരി അടക്കാൻ പറ്റുന്നില്ല, ഓട്ടക്കി പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പൊ പല്ലവി ചോദിച്ചു, അല്ല കഞ്ഞി വേണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ സാലഡ് ഉണ്ടാക്കിക്കൊണ്ട് തരാം. അപ്പൊ അത് കേട്ടപ്പോ അയ്യോ വേണ്ട, കഞ്ഞി മതി കഞ്ഞി മതി എന്നും പറഞ്ഞ ഋതു ഇങ്ങനെ ഇരിക്കുക. ഉള്ളിൽ കടിച്ച് പിടിച്ച് പുറമെ ചിരിച്ച് കാണിക്കാം, ഇഷ്ടമില്ലാതെ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കാണിക്കും കഴിക്കലും ഒക്കെയാണ് രണ്ടെണ്ണങ്ങളും കൂടി ചേർന്ന്. എന്നിട്ട് സേതുവിനെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട്. സേതു ആണെങ്കിൽ ചിരിച്ചോണ്ട് ഇങ്ങനെ നോക്കുക. ഇതെന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ എന്ന് ഋതുവിനോട് പൂർണിമ ചോദിച്ചപ്പോ അത് പിന്നെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നതാ അമ്മേ അത് അല്ല ഋതു എന്ന് പല്ലവി ചോദിച്ചു. ആ അതെ അമ്മേ അതെ അതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഋതുക പറയുക. പിന്നെ എന്നും പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ കഴിക്കുന്നു, കഴിക്ക് എന്ന് ഋതുക സ്വാതിയോട് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് കുറച്ചുകൂടെ തരട്ടെ എന്ന് ചോദിച്ചു പൂർണിമയോട് നമ്മുടെ പല്ലവി. അപ്പോൾ വേണ്ട ഇത് മതിയെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്ന് വിഷം കഴിക്കുന്നത് പോലെ ഋതികയും സ്വാതിയും കഴിച്ചു തീർത്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അച്ചു ഇങ്ങനെ അപ്പുറം മാറി നിൽക്കുന്നു. അപ്പോൾ ഫോൺ ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അച്ചു അത് എടുക്കുന്നില്ല. അപ്പോഴേക്കും സേതു അതിൽ വന്നു. വന്നപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടിങ്ങനെ നോക്കി നിൽക്കുക. ഷോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചു ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സേതുവിന് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ടെന്ന്. വീണ്ടും വീണ്ടും കോള് വന്നുകൊണ്ടിരിക്കുന്നു, അച്ചു കോൾ എടുക്കുന്നില്ല. നിഖിലാണെങ്കിൽ അവിടെ ഇരുന്ന് വിളിച്ചോണ്ടേ ഇരിക്കുവാണ്. നിഖിലിന് ദേഷ്യം വരാൻ തുടങ്ങി അച്ചു ഫോൺ എടുക്കാതെ വന്നപ്പോൾ. അങ്ങനെ നമ്മുടെ അച്ചു ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ സേതു അവിടെ നിൽക്കുന്നത് കണ്ടു. സേതുവിനെ കണ്ടപ്പോഴത്തേക്കും അച്ചു ഇങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ സേതു അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ അച്ചു വല്ലാതിരിക്കുന്നേ, എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ വിളിച്ചോണ്ടേ ഇരിക്കുക. ആര്? ആ നിഖിലെന്ന് പറഞ്ഞ ആള്. അപ്പൊ നിഖിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുവാണ് ദേഷ്യപ്പെട്ട്. എന്നിട്ട് വീണ്ടും ഫോൺ എടുത്ത് അങ്ങ് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അച്ചുവിൻ്റെ അടുത്ത് നമ്മുടെ സേതു ഉണ്ടല്ലോ, ആ സമയം സേതു തന്നെ ഫോൺ അങ്ങോട്ട് എടുത്തു. സേതു ഫോൺ എടുത്തിട്ട് അതേ അച്ചു ഉറങ്ങി എന്ന് പറയാം. അപ്പൊ അത് കേട്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല നിഖിലിന്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അറിയിച്ചോളാം എന്ന് സ്വാതി സോറി സേതു പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, അല്ലെങ്കിലും കെട്ടാൻ പോകുന്ന പെണ്ണിനോട് പറയുന്നത് അത് നേരിട്ട് തന്നെ പറയുന്നതല്ലേ നല്ലത്, അതല്ലേ ശരി എന്ന് നിഖിൽ ചോദിക്കുമ്പോൾ എന്തോ എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല, ഞാൻ ഇതുപോലെ ആരെയും രാത്രി കോൾ ചെയ്യാറൊന്നുമില്ല, അതുകൊണ്ട് മുൻപരിചയം കുറവാണെന്ന് സേതു നിഖിലിനോട് പറയാം. അപ്പോൾ ഞാൻ ചെയ്യും, കാരണം അവന്തിക എൻ്റെ പെണ്ണാണെന്ന് നിഖിൽ തറപ്പിച്ച് പറയുമ്പോൾ ഓ ശരി ശരി മോൻ വെച്ചോ, നാളെ സംസാരിക്കാമെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് സേതു അങ്ങ് ഫോൺ കട്ട് ചെയ്തപ്പോൾ നിഖിലിന് ഭയങ്കര കലിപ്പ്. ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ, കുറേ ഇടിയും തൊഴിയൊക്കെ ഇങ്ങനെ കൊടുക്കാൻ പാകത്തിന്. അത് കഴിഞ്ഞ് സേതു ഫോൺ നമ്മുടെ അച്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ മൊത്തത്തിൽ എന്തോ ഒരു പന്തികേടുണ്ട് അവൻ്റെ പെരുമാറ്റത്തിൽ. നിനക്ക് ശല്യം സഹിക്കാൻ മേലെങ്കിൽ നീ പറഞ്ഞാൽ മതി, ഞാൻ ഇടപെട്ടോളാവെന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ഏട്ടാന്ന് അച്ചു.
പിന്നെന്താ നീ ഫോൺ എടുക്കാതിരുന്നേ? അത് പിന്നെ സംസാരിക്കാനായിട്ടൊന്നുമില്ല, അതുകൊണ്ടാ അല്ലാതെ ഞാൻ ആ ശരി, എന്തെങ്കിലും ഉണ്ടെങ്കിലേ നീ എന്നോട് തുറന്നു പറയണം കേട്ടോ, പറയാതിരിക്കരുതെന്ന് പറയുമ്പോൾ ഒന്നുമില്ലേട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു. ശരി എന്നാൽ പൊയ്ക്കോളാൻ പറഞ്ഞ് അച്ചുവിനെ പറഞ്ഞു വിട്ടിട്ട് സേതു ഇങ്ങനെ നിൽക്കുക. സേതുവിന് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ഇത് കഴിഞ്ഞ് സേതു ഇങ്ങനെ ആലോചനയായിട്ട് നിൽക്കുമ്പോൾ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. സേതു ഏട്ടാ എന്തു പറ്റി, എന്തിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ എന്ന് ചോദിച്ച് ചെല്ലുന്ന സമയത്ത് അച്ചുവിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് സേതു പറയാം. ചോദിച്ചിട്ടാണെങ്കിലും ഒന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമില്ല. ഉം അപ്പോൾ ചിലപ്പോ ഞാൻ ചോദിച്ചിട്ടാവും. തനിക്കൊന്ന് ചോദിക്കാവോ, താനൊന്ന് നമ്മളോട് സംസാരിക്കാവോ, എന്താണ് അവളുടെ മനസ്സിലെ വിഷമമെന്നൊന്ന് ചോദിച്ചറിയാവെന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ സേതു ഏട്ടാ ഞാൻ ചോദിക്കാവല്ലോ എന്ന് പറഞ്ഞ് പല്ലവി അങ്ങ് പോവുക. അപ്പോൾ അച്ചു അവിടെ നിൽപ്പുണ്ട്. അച്ചുവിൻ്റെ അടുത്തേക്ക് എന്നിട്ട് പല്ലവി ചോദിച്ചു, എന്തു പറ്റി അച്ചു, അച്ചു ഒട്ടും ഹാപ്പി അല്ലല്ലോ, അച്ചുവിൻ്റെ മുഖത്ത് എന്താ ഒരു വിഷമം, കഴിക്കാനും വന്നില്ലല്ലോ, എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ചേച്ചി ആ നിഖിലിനെ കൊണ്ടുള്ള ശല്യം അത് സഹിക്കാൻ പറ്റുന്നില്ലേ ചേച്ചി, ഞാൻ സ്വപ്നം കണ്ട ഒരാളെ അല്ല നിഖിലെന്നൊക്കെ നമ്മുടെ അച്ചു ഇങ്ങനെ പറയാം. ഇപ്പം തന്നെ ഇങ്ങനെയാണെങ്കിൽ കല്യാണം കഴിയുമ്പോൾ എങ്ങനെയാകുമെന്ന് എൻ്റെ പേടിയെന്നൊക്കെ പറഞ്ഞു. അഡ്ജസ്റ്റ് ചെയ്യ ചെയ്ത് പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നീ എന്താ മോളെ പറയുന്നതെന്ന് ചോദിച്ചു പല്ലവി. അത് പിന്നെ സേതുവേട്ടൻ ചോദിച്ചപ്പോൾ ഞാനൊന്നും സേതുവേട്ടനോട് പറഞ്ഞില്ലേ ചേച്ചി, ദേ ദേഷ്യം വന്നല്ല സേതുവേട്ടന്, എനിക്കറിയില്ലേ ചേച്ചി എന്ത് ചെയ്യണമെന്ന്, എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല, ഈ കല്യാണം വേണോ എന്ന് പോലും ഞാനിപ്പോൾ ചിന്തിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താ അച്ചു നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നേ, ഈ വീട് ഒരുങ്ങിക്കഴിഞ്ഞത് തന്നെ നിന്റെ കല്യാണത്തിനല്ലേ, അപ്പം എന്നെക്കൊണ്ട് പറ്റണ്ടേ ചേച്ചി, ഒരുമാതിരി വല്ലാത്ത സ്വഭാവമാണ് കാണിക്കുന്നേ, ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചപ്പം ദേ ഈ കല്യാണം നടന്നില്ലെങ്കിൽ അതും രണ്ടാമത്തെ ആലോചനയാ, നീ അത് മറക്കരുത്, അമ്മയ്ക്ക് അതൊക്കെ സഹിക്കാൻ പറ്റുമെന്ന് തോന്നണുണ്ടോ നിനക്കെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അങ്ങനെ പല്ലവി ഓരോന്ന് പറയുമ്പോൾ ഞാൻ എന്താ വേണ്ടത്, ചേച്ചി പറയുന്നത് പോലെ തന്നെ ഞാൻ ചെയ്യാം എന്ന് പറയുമ്പോൾ ഒരു റിസ്ക് എടുത്തതിൻ്റെ പേരിൽ ജീവിതം പോയവളാ ഞാൻ, അതുകൊണ്ട് ഇതുപോലെ ഒരു കേസിൽ ഉപദേശിക്കാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല മോളേന്ന് പല്ലവി പറയുക. ഞാൻ ഉപദേശിച്ചാൽ അത് ശരിയാവത്തില്ല, അതൊരിക്കലും നന്നായി വരത്തൂല്ല എന്ന് പറഞ്ഞു. ഇതിപ്പോ ഒരു കല്യാണ വീടാ, ദേ എല്ലാവരും കാത്തിരിക്കുന്നത് ഈ ഒരു കല്യാണത്തിന് വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ അച്ചു ആകെ ധർമ്മസങ്കടത്തിലാവുക. ഇതിനെന്തൊരു തീരുമാനം എടുക്കണമെന്ന് അച്ചുവിനും അറിയാതെ വരുന്നു. അങ്ങനെ നിൽക്കുന്ന അച്ചുവിനോട് നമുക്ക് നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കുക, കാത്തിരിക്കാമെന്നൊക്കെ പറഞ്ഞ് പല്ലവി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പം ചേച്ചി പറഞ്ഞതാ ശരി, അമ്മയെ നോക്കണം, അമ്മയുടെ വിഷമങ്ങളും നോക്കണം, ഈ കല്യാണം മുടങ്ങിയ അമ്മയ്ക്കത് താങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അച്ചു അത് ഏറ്റെടുക്കാൻ തന്നെ തയ്യാറാകും, ഇനിയിപ്പോൾ വരുന്നത് പോലെയൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ് അച്ചു കരഞ്ഞോണ്ട് അവിടുന്ന് പോയി. നമ്മുടെ പല്ലവി ആകെ ധർമ്മസങ്കടത്തിലുമായി. നേരെ പല്ലവി സേതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ എന്താ അവള് പറഞ്ഞത് എന്നറിയാനായിട്ട് സേതു ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ ഏയ് ഒന്നുമില്ല, കല്യാണമൊക്കെ അടുത്ത് വരുമല്ലേ, സാധാരണ പെൺകുട്ടികൾക്ക് ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അത്രേ ഉള്ളോ, അത്ര മാത്രമേ ഉള്ളോ എന്ന് ചോദിച്ചപ്പോൾ ആ അത്രേ ഉള്ളൂ സേതു ഏട്ടാ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. വേറെ പേടിക്കാൻ പാകത്തിനൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ് ഒന്നുമില്ല സേതുവേട്ടൻ, അങ്ങനെ ഒന്നും പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു. പല്ലവി സേതുവിനോട് മറച്ചു വെക്കുക. ഇപ്പോഴേ ശ്വാസം ഒന്ന് നേരെ വീണെന്നും പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ നിൽക്കുമ്പോൾ പല്ലവി ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സേതു ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറുപ്പേട്ടൻ അങ്ങോട്ടേക്ക്, അതായത് കുറുപ്പമാവൻ അവിടെ വക്കീലിനെ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ദേ ഇതാളെ മനസ്സിലായില്ലേന്ന് ചോദിച്ചു സേതുവിനോട് കുറുപ്പമ്മാവൻ. അപ്പോൾ ഇത് അഡ്വക്കേറ്റ് ശരചന്ദ്രൻ നമ്മുടെ ലീഗൽ അഡ്വൈസറുടെ മോനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ അച്ഛന് തീരെ സുഖമില്ല, ഞാനാ ഇപ്പോൾ ഓഫീസൊക്കെ നോക്കി നടത്തുന്നതെന്നൊക്കെ ചേട്ടൻ പറയും. അപ്പോൾ മാധവൻ സാറിൻ്റെ വിൽപ്പത്രം അതിൻ്റെ ഫോളോ അപ്പിന് വേണ്ടി വന്നതാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോടതി നിർദ്ദേശങ്ങളെ പറ്റിയൊക്കെ അറിയാവുന്നതാണല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു സേതുവിനോട്. അതൊക്കെ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു ഈ വക്കീൽ. അപ്പോൾ വരുമെന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോണു. അപ്പോൾ ഇവർ അകത്തെല്ലാവരും വന്നിരുന്നു. വക്കീൽ വന്നപ്പോൾ പൂർണിമ സഹിതം സേതുമാധവൻ ഈ വീട്ടിൽ തന്നെയല്ലേ താമസം എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞു. അല്ല, നിങ്ങൾ തമ്മിൽ അത് വിൽപ്പത്ര പ്രകാരം സന്തോഷത്തോടെ തന്നെ പോകണമെന്നുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ സന്തോഷത്തോടെ തന്നെയാണ് പോകുന്നതെന്നും മാധവേട്ടൻ മരിച്ചതിന് ശേഷം ആരുമില്ല എന്നുള്ളൊരു തോന്നൽ ഇപ്പം ഞങ്ങൾക്കില്ല എന്ന് പൂർണിമ പറയുക. എന്തിനും ഏതിനും സേതു ഞങ്ങൾക്കൊപ്പം ഉണ്ട്, അതൊരു ധൈര്യം തന്നെയാണെന്ന് പറഞ്ഞു, ഒരാശ്വാസമാണെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ അവരവിടെ നിൽക്കുക, ഈ ഋതുവും സ്വാതിയും ഒക്കെ. ബാക്കിയുള്ളവർക്ക് ഇത് തന്നെയല്ലേ അഭിപ്രായം എന്ന് അച്ഛൻ ചോദിച്ചപ്പം അതെ, ഏട്ടൻ്റെ തണലിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പം. ആദ്യം അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പം മാറി അല്ല ഋതു എന്ന് നമ്മുടെ അച്ഛൻ ചോദിച്ചപ്പം ആ അതെ അതെ എന്ന് പറഞ്ഞ ഋതു ഇങ്ങനെ നിൽക്കുക. ഋതുവെയൊക്കെ മണിച്ചത്താട്ടിട്ട് പൂട്ടി വെച്ചിരിക്കുവാണ് നമ്മുടെ അച്ചുവും ഒക്കെ കൂടെ ചേർന്ന്. അപ്പോൾ സ്വാതി അല്ലേ എന്ന് ചോദിച്ചു. അതെ. അപ്പം ശരിയാണോ ചേച്ചി പറഞ്ഞത് എന്ന് സ്വാതിയോട് ചോദിക്കുമ്പോൾ സേതുമാധവനെ നിങ്ങൾ നിങ്ങളുടെ ഏട്ടനായി അംഗീകരിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഉം ഉവ്വ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് സ്വാതിയും പറയാം. ഇത് കേട്ട് പൂർണിമ ചിരിക്കുക. അപ്പോൾ ദീർഘവീക്ഷണമുള്ള ഒരാളായിരുന്നു മാധവനെന്നും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിൽപ്പത്രം ഒരിക്കലും എഴുതി വെക്കില്ലായിരുന്നല്ലോ എന്ന് കുറുപ്പമ്മാവനവിടെ വെച്ചിങ്ങനെ പറയാം. എന്തായാലും മാധവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പൊന്നുമഠം ഇപ്പൊ ശരിക്കും പൊന്നുകൊണ്ടുള്ളൊരു മഠമായി മാറിയെന്ന് കുറുപ്പമ്മാവൻ പറയുക. അപ്പൊ അവന്തികയുടെ അല്ലേ വിവാഹം നടക്കാൻ പോകുന്നത്? അപ്പോൾ അതെ അതേന്ന് പറഞ്ഞു. ആ കല്യാണം നല്ല രീതിയിൽ നടക്കണമെന്നും അതിലെന്തെങ്കിലും കുറവോ ബുദ്ധിമുട്ടുകളോ വന്നാൽ, വേറൊന്നുമല്ല, വന്നാൽ വിൽപത്രം അസാധുവാകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവളുമാര് ചിരിക്കുക കേട്ടോ. അപ്പൊ വിൽപത്രത്തെ പറ്റിയുള്ള ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇയാൾ വന്ന് പറഞ്ഞത്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ മാധവ മേനോന്റെ അറുപത് ശതമാനം സ്വത്തുക്കളും ഈ മൂന്ന് പെൺമക്കൾക്കും മാത്രമായി വിഭജിക്കപ്പെടുമെന്നുള്ള കാര്യങ്ങൾ പറയാം. അത് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര പ്രതീക്ഷ ഈ സ്വാതിക്കും ഋതികയ്ക്കും. അപ്പൊ പിന്നെ പ്രതാപൻ അടിച്ചോണ്ട് പോകാൻ എളുപ്പമുണ്ടല്ലോ. ഈ സമയത്ത് നമ്മുടെ ഋതു ഇങ്ങനെ നിന്ന് ആലോചിക്കാം, ഇനിയിപ്പോൾ അതാണോ വഴി എന്നും പറഞ്ഞു. രണ്ടാമത്തെ കാര്യം സേതുവിന്റെ വിവാഹത്തെ പറ്റിയുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക, ഒരു വർഷത്തിനുള്ളിൽ സേതുവിന് വിവാഹം നടക്കണം, അല്ലെങ്കിലും വിൽപത്രം അസാധുവാകും എന്ന കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോഴും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. അതേതായാലും നടക്കില്ലെന്ന് അവളുമാർക്കറിയാം. സേതുവിന്റെ വിവാഹം ഉടനെ തന്നെ ഉണ്ടാകും വക്കീലെ, അച്ചുവിന്റെ കല്യാണം കഴിയാൻ കാത്തിരിക്കാൻ ഞങ്ങള് അല്ല മോനെ എന്നിങ്ങനെ പൂർണിമ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ സേതു. അവന് നാണം വന്നു എന്ന് കുറുപ്പമ്മാവൻ അന്നേരം പറഞ്ഞു. അപ്പൊ പ്രതീക്ഷകൾക്കുമേൽ പ്രതീക്ഷകളാണ് ഈ പറയുന്ന നമ്മുടെ ഋതികയ്ക്കും അതുപോലെ സ്വാതിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സ്വാതിക്ക് അങ്ങ് ദഹിച്ചില്ല. അപ്പൊ പെണ്ണിനെയൊക്കെ ഞങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു, മുഹൂർത്തം കുറിക്കണം, കെട്ടണം, അത്രേ ഉള്ളൂ എന്ന് അച്ചു ഇങ്ങനെ പറയാം. അപ്പൊ ഇതൊക്കെ കേട്ട് വക്കീൽ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പൊ ഓവർ കോൺഫിഡൻസ് ഒന്നും വേണ്ട, കല്യാണമാണ്, നടന്നാലേ നടന്നു എന്ന് പറയാൻ പറ്റൂ എന്ന് നമ്മുടെ ഋതിക പറയുമ്പോൾ അതൊന്നും അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു വക്കീല്. അല്ല, ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരാമല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണെന്ന് നമ്മുടെ ഋതിക പറയുക കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പൂർണിമയ്ക്ക് എന്തോ പോലെ. അപ്പോൾ ഒന്നും സംഭവിക്കില്ല, എല്ലാം മംഗളമായിട്ട് തന്നെ നടക്കുമെന്ന് നമ്മുടെ കുറുപ്പമ്മാവൻ അന്നേരം പറയുക. പക്ഷെ മുന്നിലേക്ക് എന്തൊക്കെയാ കരുതി വെച്ചിരിക്കുന്നതെന്ന് കുറുപ്പമ്മാവൻ അറിയില്ലല്ലോ. അച്ചുവിൻ്റെ കല്യാണവും നടക്കും, സേതുവിൻ്റെ കല്യാണവും നടക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് നിൽക്കുമ്പോൾ മാധവന്റെ ആഗ്രഹം എന്തായിരുന്നു അത് അങ്ങനെ തന്നെ നടന്നിരിക്കും എന്ന് നമ്മുടെ കുറുപ്പമ്മാവൻ പറയുന്നു. പൂർണിമ ഇതൊക്കെ സമ്മതിച്ച് തൊട്ടരികിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അതെ, അത് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ എന്ന് നമ്മുടെ പൂർണിമ പറയാം. വക്കീൽ ഇതൊക്കെ കേട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് എന്നാ പിന്നെ ഞാൻ ഇറങ്ങാം കേട്ടോ, കാണാം ശരിയെന്നും പറഞ്ഞ് നമ്മുടെ വക്കീൽ അവിടുന്ന് പോകുമ്പോഴത്തേക്ക് ഈ ഋതുക വക്കീലിന്റെ പിന്നാലെ ഓടി ചെല്ലുക. ഓടി ചെന്നിട്ട് വക്കീലെ ഒന്ന് നിൽക്കാവോ എന്ന് ചോദിച്ചു. അതെ, ഒരു വിവരം അറിയാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പൊ ചോദിച്ചോളാൻ പറഞ്ഞു. വിൽപത്രത്തിലെ പത്ത് ശതമാനം സ്വത്ത് വേറെ ആരുടെയോ പേരിൽ എഴുതി വെച്ചിട്ടില്ലേ അച്ഛൻ എന്ന് ചോദിച്ചു. അത് ആരുടെ പേരിലാണെന്ന് നിങ്ങളാരും ഞങ്ങളുടെ മുന്നിൽ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ. ആരാ വക്കീലെ ആ സ്വത്തിന്റെ അവകാശി? അപ്പൊ അതൊരു രഹസ്യമാണെന്നും അത് പറയാനുള്ള അവകാശം ലീഗൽ അഡ്വൈസർ എന്നുള്ള നിലയ്ക്ക് എനിക്കില്ല എന്ന് ആ വക്കീൽ അങ്ങ് പറഞ്ഞു. സ്വാതി അവിടെ സോറി ഋതുക തോറ്റു. അപ്പോൾ ഒന്ന് ഞാൻ പറയാം, നിങ്ങൾ നാല് മക്കളും ഒരുമിച്ച് നിന്നാൽ ആ പത്ത് ശതമാനം ഓഹരി പുറത്തേക്ക് പോകില്ല എന്ന് പറയണു. പിന്നെ അതല്ല, നിങ്ങൾ ഭിന്നിച്ച് കഴിയാനാണ് തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ഉറപ്പായും അത് പുറത്തു പോയിരിക്കും എന്നീ വക്കീല് ഋതിയോട് പറയാ. പോയാലേ അത് അപകടമാ, ചെറിയ അപകടമൊന്നുമല്ല വലിയ അപകടമാണെന്ന് പറഞ്ഞു. അതെന്താ വക്കീൽ അങ്ങനെ പറഞ്ഞത്? അപ്പൊ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുതെന്നും ദേ നിങ്ങളുടെ സ്ട്രെങ്ത് ആണ് വേണ്ടത്, അല്ലെങ്കിൽ കുഴയും, അത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതിയെന്നും പറഞ്ഞ് വക്കീൽ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞു വക്കീൽ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഋതുക വീണ്ടും നിന്ന് ആലോചിക്കുക, കുഴപ്പങ്ങളിൽ നിന്ന് കുഴപ്പങ്ങളിലേക്കാണല്ലോ പോകുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പോഴേക്കും പിന്നെ പൂർണിമയോട് നമ്മുടെ കുറുപ്പമാവൻ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു. അപ്പൊ കുഴപ്പമൊന്നുമില്ല, കല്യാണമല്ലേ വരുന്നത്, സേതുണ്ട്, എന്നാലും കുറുപ്പേട്ടനും കൂടി എല്ലാത്തിനും വേണം, കാരണം ഒരു സ്ഥാനത്ത് നിന്ന് എല്ലാം നോക്കി നടത്തണം എന്നൊക്കെ പറയുമ്പോൾ അതിപ്പോ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ എല്ലാത്തിനും കൂടെ ഉണ്ടാകുമെന്ന് നമ്മുടെ കുറുപ്പമ്മാവൻ പറയാം. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഋതുക കയറി വന്നു. വക്കീലിനെ ഒറ്റയ്ക്ക് കാണാൻ പോയത് എന്തിനാന്ന് ചോദിച്ചപ്പം വെറുതെ ഒന്ന് പരിചയപ്പെടാൻ പോയതാണെന്ന് ഋതിക ഇവരോട് കള്ളം പറയാം. അച്ഛനേക്കാളും മിടുക്കനാ മകനെന്ന് പറയുമ്പം ആ അതെ അതെ അതെനിക്കും തോന്നി എന്ന ഋതിക എന്നിട്ട് ഇവരോട് പറയാം.
അല്ല, സേതുവിനൊരു പെണ്ണ് കണ്ടുവച്ചിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ, ആരാ പെണ്ണ് എന്ന് കുറുപ്പമ്മാവൻ ചോദിച്ചപ്പോ ആ അതൊക്കെ ഉണ്ടെന്ന് പൂർണിമ. പേര് പറയട്ടെ എന്ന് ചോദിച്ചപ്പോ അയ്യോ അതൊന്നും പറയല്ലേ പറയല്ലേ എന്ന് പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ നിൽക്കുക കേട്ടോ. പ്രേമമാണോ എന്ന് ചോദിച്ചപ്പോ അയ്യോ അല്ല അങ്ങനെയൊന്നും ഇല്ല കുറുപ്പമ്മാവാന്നും പറഞ്ഞോണ്ട് നമ്മുടെ സേതു. അപ്പോഴേക്ക് ഓ പ്രേമിക്കാൻ പറ്റിയ ഒരാള് എന്ന ഋതുക പറഞ്ഞപ്പോ എന്താടി സേതുവിനൊരു കുറവെന്ന് ചോദിച്ചു. അയ്യോ അല്ല നല്ല ആളാന്ന് പറയായിരുന്നു, ഏത് പെണ്ണും മോഹിച്ചു പോകും, മോഹൻലാലിനെ പോലെയല്ലേ ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു അമ്മയുടെ മുന്നിൽ. താടിയും മീശയും ആ മുണ്ടും മടക്കി കുത്തലും ഒക്കെ ഉം ഇത്രയും പൗരുഷമുള്ള ഒരാളെ ഏത് പെണ്ണാ ഇഷ്ടപ്പെടാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋതുക ഇങ്ങനെ തള്ളി മറിക്കും അമ്മ കേൾക്കാൻ കേൾക്കാൻ വേണ്ടി. ഓഹോ ഹോ കളിയാക്കിയതാണല്ലേ എന്ന് സേതു ചോദിച്ചപ്പോ അയ്യോ അല്ല ഞാനങ്ങനെ കളിയാക്കുവോ, സത്യം ഞാൻ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. സേതുവേട്ടനൊരു ഹീറോ തന്നെയല്ലേ, ഇനി അങ്ങോട്ട് സേതുവേട്ടനായിരിക്കും നമ്മുടെ നാട്ടിലെ നായക സങ്കല്പങ്ങളെ മാറ്റാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ thank you എന്ന് നമ്മുടെ സേതു, welcome എന്ന് പറഞ്ഞിട്ട് ഋതിക അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ ഋതിക അങ്ങ് പോയപ്പോൾ അയ്യോ പൊന്നെ മോളെ ഋതു അവിടെ നിന്ന് നിന്നേ എന്നും പറഞ്ഞ് നമ്മുടെ സേതു പിന്നാലെ ചെല്ലും. എന്നിട്ട് അമ്മ കേൾക്കാതെ അപ്പൊ എന്താന്ന് ചോദിച്ചു. നല്ല അസലായിട്ട് നീ അഭിനയിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ചിരിക്കാം. അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി വായി തോന്നിയതൊക്കെ നീ വിളിച്ച് പറയാണല്ലേ എന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചോണ്ടാ പറയുന്നത്, അതെനിക്ക് മനസ്സിലായില്ലെന്നാണോടി നീ കരുതിയതെന്നൊക്കെ ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇവര് ചിരിച്ചോണ്ട് പറയാം ഒരു ഹീറോ വന്നിരിക്കുന്നു പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ നിന്ന് ചിരിച്ചോണ്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇതൊക്കെ പൂർണിമ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാം. ഹീറോയല്ല താൻ സീറോയാ സീറോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പൂർണിമയുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ ചിരിച്ചോണ്ട് പറയുവാട്ടെ ഈ ഋതിക. തൻ്റെയും പിന്നെ തന്നെ ഒരു പെണ്ണിനും ഇഷ്ടപ്പെടത്തില്ലെന്നൊക്കെ പറഞ്ഞു, കാണ്ടേച്ചാലും മതിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സേതു ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. അതെ മോഹൻലാൽ ആണെന്നൊക്കെ വിളമ്പിയില്ലേ നീ അവിടെ നിന്ന്, മോഹൻലാൽ എവിടെ കിടക്കുന്നു ഞാൻ എവിടെ കിടക്കുന്നു, അപ്പോൾ അതെ ഫാൻസാരറിഞ്ഞ പ്രശ്നം ഉണ്ടാകും കേട്ടോ എന്നൊക്കെ നമ്മുടെ സേതു പറഞ്ഞപ്പോൾ അയ്യോ പ്രശ്നം ഉണ്ടാക്കണം തന്നെ അവരോടിച്ചിട്ട് തല്ലി കൊല്ലണം, എൻ്റെ ആഗ്രഹം അതാണെന്നൊക്കെ ഋതുക. എന്നിട്ട് ഇങ്ങനെ അമ്മയുടെ മുന്നിൽ കിടന്ന് അഭിനയിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുവാ മക്കൾ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ രസകരമായിട്ടുള്ള എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.